നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് മനസ്സിലായല്ലോ? പണം പണം കടം മേടിച്ചിട്ട്, നമ്മളിൽ നിന്ന് പണം കടം മേടിച്ചിട്ട് തിരിച്ചു തരാതിരിക്കുന്ന ആളുകളുടെ അടുത്തുനിന്ന് നമ്മുടെ പണം തിരികെ മേടിച്ചെടുക്കാനുള്ള രണ്ട് എഫക്റ്റീവ് എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയുന്നത്. വളരെ എഫക്റ്റ്ഫുള്ളാണ് ആക്ച്വലി അത്. രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. പാർട്ട് വണ്ണും ഉണ്ട്, പാർട്ട് ടൂവും ഉണ്ട്, രണ്ടും കാണണം കേട്ടോ. കാരണം വെച്ചാൽ രണ്ടും എഫക്റ്റ്ഫുള്ളാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ രണ്ടും ചെയ്യാം. രണ്ടും ചെയ്താലേ കാര്യമുള്ളൂ കേട്ടോ. രണ്ടും ചെയ്താൽ തീർച്ചയായും നിങ്ങളിലേക്ക് നിങ്ങളുടെ പണം വാങ്ങിയവർ, തരാതെ പറ്റിക്കുന്നവർ തിരിച്ചു തരും കേട്ടോ. പിന്നെ പണം കടം കൊടുക്കുന്നത് എന്താണ്? നമുക്കൊരു അത്യാവശ്യ സമയത്ത് നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ നമ്മളോട് കാശ് ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കും. പക്ഷെ ചില ആളുകൾ മാത്രമാണ് അവർ പറഞ്ഞ സമയത്തിൽ നമുക്കത് തിരിച്ചു തരിക. പക്ഷേ ഒരു കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ നിന്ന് പണം കടം മേടിച്ച ആളുകൾക്ക് അത് തിരിച്ചു തരാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം അവർക്ക് തിരികെ തരാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അവർ തരാത്തത്. ഏ പിന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന സമയവും നിങ്ങളുടെ ക്ഷമയും നിങ്ങൾക്ക് നന്മയായി ഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അവർ ബുദ്ധിമുട്ടിലാണെങ്കിൽ ഇത് ചെയ്യരുത്. അല്ലാതെ പൈസ കയ്യിൽ വെച്ചിട്ട് മനഃപൂർവ്വം നമ്മളെ പറ്റിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായും നിങ്ങൾ രണ്ട് റെമഡിയും ചെയ്യുക. നിങ്ങളുടെ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു ആദ്യത്തെ കാര്യം പറയാം. ഇത് നിങ്ങളൊന്നെങ്കിൽ പൗർണമി ദിവസം അല്ലെങ്കിൽ അമാവാസി ദിവസം, രണ്ട് ദിവസം ചെയ്താലും കുഴപ്പമില്ല. അതാണ് ആ ദിവസങ്ങളിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പൗർണമിയിൽ ചെയ്യുക അല്ലെങ്കിൽ അമാവാസിയിൽ ചെയ്യുക. നമ്മുടെ കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ഇന്ന് തന്നെ അതൊന്ന് കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെക്കുക. ആ ദിവസങ്ങളിൽ മാത്രമേ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഈ ഇപ്പോൾ പറയുന്ന റെമഡി ആ ദിവസങ്ങൾ രണ്ട് ദിവസങ്ങളിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. പൗർണമിയിൽ ചെയ്യുക അല്ലെങ്കിൽ അമാവാസിയിൽ ചെയ്യുക. പൗർണമിയിലാണ് ചെയ്തു തുടങ്ങിയെങ്കിൽ എല്ലാ മാസവും പൗർണമി തന്നെ ചെയ്യുക. അമാവാസിയിലാണ് ചെയ്തു തുടങ്ങിയെങ്കിൽ അമാവാസി ചെയ്യുക. ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഫിക്സ് ചെയ്യുക കേട്ടോ. അതിന് വേണ്ടത് പതിനൊന്നോ ഇരുപത്തി ഒന്നോ കറയാമ്പ് വേണം. കറയാമ്പ് പൊട്ടിയതായിരിക്കരുത്, നല്ല ഫ്രഷായിട്ട് ഫ്ലവർ പോലെ തന്നെ ഇരിക്കണം. അങ്ങനെ ഒന്നെങ്കിൽ പതിനൊന്നെണ്ണം മതി, അല്ലെങ്കിൽ ഇരുപത്തൊന്ന്. എടുക്കണതെല്ലാം എല്ലാ മാസവും സെയിം തന്നെ ആയിരിക്കണം എന്ന് മാത്രം. അതിൻ്റെ കൂടെ പച്ചക്കർപ്പൂരം ഇടുക, രണ്ടും കൂടി കത്തിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആ നമുക്ക് പൈസ തരാനുള്ള ആളുടെ പേഴ്സൻ്റെ ആ ആ വ്യക്തിയുടെ പേര് മനസ്സിലിതാക്കി അദ്ദേഹം പെട്ടെന്ന് ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പൈസ തിരിച്ചു തരാനുള്ള അനുഗ്രഹം ഉണ്ടാവണം എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളിതൊരു മൂന്ന് നാല് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പണം തിരിച്ച് കിട്ടും. ഏ അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് വരിക. ആ പ്രാർത്ഥനയും നിങ്ങളുടെ ഇൻറ്റൻഷനും ഏറ്റവും നല്ല രീതിയിൽ ആയിരിക്കണമെന്ന് മാത്രം. അപ്പോൾ നല്ല വിശ്വാസത്തോടെ നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചാലോ അല്ലെങ്കിൽ നിങ്ങളുടെ പണം എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങളിലേക്ക് തിരിച്ചെത്തുക തന്നെ ചെയ്യും. സ്റ്റക്ക് മണി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പണമുണ്ട്, നമുക്കത് കയ്യിലേക്ക് കിട്ടുന്നില്ല, കിട്ടിയാൽ ഒരുപാട് അനുഗ്രഹമായിരുന്നു എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാനും നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ചെയ്യുക. ഇനി പാർട്ട് ടൂവിൽ പറയുന്നത് ഈ പണം തിരികെ കിട്ടാനുള്ള സ്വിച്ച് ബോർഡിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹാപ്പി ലൈഫിനായിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ട് ഇനിയും വരാം. പാർട്ട് ടു കാണാൻ മറക്കണ്ട. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.